കേരളത്തിൽ വരും വർഷങ്ങളിലും ഉഷ്ണതരംഗം ആവർത്തിക്കുമെന്ന് വിദഗ്ധർ. എൽനിനോയ്ക്ക് പകരം ലാനിന പ്രതിഭാസമാണ് അടുത്ത വർഷം ഉണ്ടാകുകയെന്നതിനാൽ വേനലിൽ അല്പം ആശ്വാസം ലഭിച്ചേക്കാമെന്നും വിദഗ്ധർ പറയുന്നു. കേരളത്തിൽ വരും വർഷങ്ങളിലും ഉഷ്ണതരംഗം ആവർത്തിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ വർഷം ശക്തിയേറിയ എൽനിനോയാണ് കടുത്ത ഉഷ്ണതരംഗത്തിന് കാരണം. എൽനിനോ ഉണ്ടാകുമ്പോൾ രണ്ട് മുതൽ അഞ്ച് ഡിഗ്രി വരെ പസഫിക് സമുദ്രത്തിൽ ചൂട് വർദ്ധിക്കും. ഈ ചൂടിന്റെ ഒരു ഭാഗം അന്തരീക്ഷത്തിലേക്ക് വ്യാപിച്ച മർദ്ദ വ്യതിയാനമുണ്ടാക്കുകയും ആഗോള വ്യാപകമായി കാറ്റിന്റെ ഗതിയെയും വേഗതയെയും സ്വാധീനിച്ച കാലാവസ്ഥയിൽ മാറ്റമുണ്ടാക്കുകയും ചെയ്യുന്നു. വർഷം തോറും വർദ്ധിച്ചു വരുന്ന ആഗോളതാപനവും എൽനിനോ പ്രതിഭാസവുമാണ് കേരളം ചുട്ടുപൊള്ളിക്കാൻ കാരണം. മാർച്ച് മുതൽ മെയ് വരെ തെക്കേ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഭൂരിപക്ഷം പ്രദേശങ്ങളിലും ചൂട് അസാധാരണമായി ഉയരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഫെബ്രുവരിയിൽ തന്നെ കേരളത്തിൽ പലയിടത്തും ചൂട് ഒന്ന് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ കൂടി. ഏപ്രിൽ മെയ് മാസങ്ങളിൽ പതിനാറ് ദിവസമാണ് ഉഷ്ണതരംഗം നിലനിന്നത്. ഈ വർഷം ഉഷ്ണതരംഗം പാലക്കാട്, തൃശൂർ, കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിലേക്കും വ്യാപിച്ചു. ഉഷ്ണതരംഗ ദൈർഘ്യം അടുത്ത എൽനിനോ വർഷങ്ങളിലും കൂടും. നാല് മുതൽ ആറ് ദിവസം വരെ ഇത് വർദ്ധിച്ചേക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ വർഷം മൺസൂണിൽ ലാനിന പ്രതിഭാസം നിലനിൽക്കുന്നതിനാൽ തീവ്ര സ്വഭാവമുള്ള കാലവർഷം കേരളത്തിൽ അനുഭവപ്പെടാനും സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. Newsdeskkannurvision.